ഇത് തൽക്കാലം നമുക്ക് ഇങ്ങനെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ആരും അറിയില്ല, പറയുകയും വേണ്ട. അയ്യോ ക്യാമറ ഓണാ. ദേവുവിൻ്റെ മുടി നമ്മൾ ഇത്രയും ഇറക്കുമല്ലായിരുന്നോ? അപ്പം ഞാനൊന്ന് വെട്ടിയത്, അത് സംഭവം കൊളായിപ്പോയി. ഇതിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇതിപ്പോഴത്തെ ഫാഷനാ അല്ലേ? അപ്പൊ എനിക്കെന്താ Thanu ഒന്ന് സാരി കൊടുത്തിട്ടേ എനിക്കൊരു ഫോട്ടോ എടുത്ത് അയക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ആ സാരി ഒന്ന് കറക്റ്റ് ഉടുക്കാനൊന്നറിയില്ല, അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതാ. അപ്പം എന്താ വിചാരിച്ചെന്നാൽ ദേവുവിൻ്റെ ക്രിസ്മസിൻ്റെ ഡ്രസ്സും കൂടെ ദേവൂസിനെ ഇടിപ്പിച്ചിട്ട് നമുക്കെന്നാ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു റീൽസ് എടുക്കണം ദേവൂസിൻ്റെ, ഇതിൻ്റെ രണ്ടൊന്ന് ഫോട്ടോസ് എടുക്കണം.
ലേസ് അല്ല, വീഡിയോ വീഡിയോ വീഡിയോ.
എനിക്ക് വീഡിയോ, ഏത് വീഡിയോ? ആ ഇത് വീഡിയോ ആണോ എടുക്കുന്നേ? മറന്നുപോയതാ. അപ്പോൾ ദേവൂസ് മഞ്ഞാന്ന് ചെയ്ത നമ്മുടെ ഡ്രസ്സിൻ്റെ വീഡിയോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം വന്നു. എന്ന് വെച്ചാൽ ഞാൻ
ഇനി എല്ലാം വീഡിയോയിലും ഞാനയക്കും. ഞാൻ ഉടുപ്പിലും അമ്മ വീഡിയോ ചെയ്യണം. ഞാൻ പറയും,
ഞാൻ ഉടുപ്പിടും, ദേവു പറയുന്നത് കണ്ടോ, അടിപൊളി. ആ അങ്ങനെ വേണം.
അമ്മ വീഡിയോ എടുക്കണം.
ആ ഞാൻ അങ്ങനെ ദേവു ഡ്രസ്സ് ഇടും, ഞാൻ വീഡിയോ എടുക്കണമെന്ന്.
ആ ആ അങ്ങനെ
ആ അടിപൊളി. അന്ന് ഞാനുണ്ടല്ലോ, അന്ന് നിങ്ങൾക്കൊക്കെ കമന്റ് ഇടാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഞാൻ അന്നേരം വില പറഞ്ഞിട്ട് ഒന്ന് കയറി നിൽക്കാൻ നോക്കിയിട്ട് ഇവിടെ സമ്മതിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് അടുത്ത ഡ്രസ്സ് ഇട്ട് വന്നിട്ട് അവൾ എന്നെ വില പറയുമായിരുന്നു, എന്നെ കൂടെ സമ്മതിച്ചില്ല. അങ്ങനെ ഞാൻ നിങ്ങൾക്കൊന്ന് അതിൽ കമന്റ് ഇടാൻ പറ്റുമായിരുന്നു, അതിന് പോലും ഇവള് സമ്മതിച്ചില്ല. ഞാൻ കോക്കണ്ട. അപ്പൊ ഫേസ്ബുക്കിലൊക്കെ അത് നമ്മുടെ വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേര് ഒരുപാട് ഒരുപാട് മിണ്ടായിരിക്കും ദൈവം, സീരിയസ് പറയാം.
ചുമ്മാ ട്ടോ, ചുമ്മാ ചുമ്മാ ചുമ്മാ.
എന്നാ ഫേസ്ബുക്കിലൊക്കെ കുറേ കമന്റ് വെച്ചാൽ പറഞ്ഞു ദേവൂട്ടിനെ കൊണ്ട് എന്നെ അങ്ങനെ സംസാരിപ്പിക്കണം, അപ്പൊ അവൾക്ക് ഒരു കോൺഫിഡൻസ് വരും, തനു അവള് നന്നായിട്ട് പറയുന്നുണ്ട്, ഇത് എന്താ പറയാ നോർമലി അല്ലാതെ ഫാഷനായിട്ട് അങ്ങനെയൊന്നുമല്ല, അവൾ അവളെ ശൈലിയിലാണ് പറയുന്നത്, അതുകൊണ്ട് ദേവുവിനെ കൊണ്ട് എന്നെ പറയിപ്പിക്കണം, ഇതുപോലെ വീഡിയോ ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പം ദേവു അറിയാ, ദീദി കോമാളത്തരം കാണിക്കരുത്, ബൈക്ക് വീഴരുത്. അപ്പൊ ഞാനും വിചാരിച്ചു ആ ഇനിയുള്ള വീഡിയോ നമ്മളിപ്പോ ദേവുവിനുള്ള ഡ്രസ്സിന്റെ വീഡിയോ വരുമ്പോ ദൈവം തന്നെ പറയട്ടെ എന്ന്, അതല്ലേ വേണ്ടത് അല്ലേ?
വൈക്കോ.
കുറച്ച് ബാക്കോട്ട് നിൽക്കുക ക്യാമറാമാനെ, ഈ പിടുത്ത ക്യാമറാമാൻ പാവം. അപ്പൊ വേറെന്താ പറയാനുള്ളേ?
എന്താ വേറെ പറയാനുള്ളേ?
ഞങ്ങൾ രണ്ടുപേരും നല്ല മാച്ച് അല്ലേ, നല്ല ഭംഗിയില്ലേ? ഉഫ് ദേവു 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 ദേവു. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു ഷോർട്സ് എടുത്തു. പണ്ടൊരു കാട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് എടുത്ത് അത് സെൻഡ് ആയിക്കൊണ്ടിരിക്കുക. ഞാനും ദൈവം കൂടെ ഉള്ള ഒരു സോങ്ങല്ലേ ദേവു?
അതെ, ഏതെങ്കിലും പാട്ടെടുക്ക്, ഏതെങ്കിലും പാട്ട്.
ഏതാ പാട്ടെടുക്കുക? ഉണ്ടച്ചി ഉണ്ടച്ചി.
അപ്പൊ തന്നെ ശബ്ദം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം ലൈവിൽ വരും.
ബൈ.
അപ്പം നമുക്ക് ലൈവിൽ ഞങ്ങളെ ഫോൺ വിളിച്ച് സംസാരിക്കാനുള്ളവർക്ക് ഫോൺ വിളിക്കാനുള്ള ഒരു അവസരമാണ്. ഞങ്ങളെ നമ്പർ തരുന്നതായിരിക്കും. അപ്പം വൈകാതെ കാണാം. ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയണേ.
ബൈ. ബൈ. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോ
അതൊരു പാട്ടാക്കി പറ. ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം പറ.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണേ. പേടിയാക്ക പേരും ശരിക്കും.
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച് കളാ. ചുമ്മാ നിങ്ങളാരും ബോറടിക്കണം വേണ്ട, ഓവറാന്ന് തോന്നണ്ട. നിങ്ങൾക്ക് ഞാൻ നടന്നു വരുന്ന സാധനം കാണിച്ചു തരണോ? കണ്ടട കണ്ടട ഇതുകൊണ്ട്
അത് പോയി.
തനൂജ പോകുന്നു. എന്നു വെച്ചാൽ എന്നെ എല്ലാരും വെച്ച് ബോഡി ഷെയിം ചെയ്യുന്നു. അപ്പൊ എനിക്ക് ഞാൻ തന്നെ ബോഡി ഷെയിം ചെയ്താൽ എന്താ? കണ്ടോ തനൂജ, അത് തനൂജ കണ്ടോ? കണ്ടട കണ്ടട ദേവ് ചിരിക്കുന്നേക്ക്. എന്താടി? അവര് പോയി, അവര് പോയടോ.
എങ്ങനെ ചേച്ചിയാ വിളിക്കുന്നത്? എങ്ങനെ വിളിക്കുന്നത്? വാ ക്വാ ക്വാ ക്വാ.
കോ കോ എന്നാ പിടിച്ചു.
അമ്മേ, അപ്പൊ തന്നെ കുട്ടീന്റെ വീട്.
ബാ ദേവ്. ഇനി എന്നെ ഞാൻ കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞ പോയത് അതാണ് ഞാൻ. ബോഡി ഷെയിം ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാം. എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് കൂടുതൽ കൂടുതൽ പോസിറ്റീവ് കിട്ടുകയുള്ളൂ. അത് മാത്രമല്ല, ദേ ചിരിക്കല്ലേ, ചിരിയിൽ ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയത് ഭയങ്കര ചിരിയാ. പിന്നെ മമ്മൂട്ടീനെ മോഹൻലാലിനൊക്കെ ഇഷ്ടപ്പെടാത്ത എത്രയോ പേരുണ്ട്. അതുപോലെ ഒരുപാട് നടന്മാരെ എന്താ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അതുപോലെ എനിക്ക് എന്നിലൊരു കഴിവുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ കുറച്ച് പേര് എതിരായിട്ട് നിൽക്കുന്നത്, എന്നെ ഇഷ്ടമില്ലാത്ത. അപ്പൊ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ശക്തി കൂടുകയുള്ളൂ പ്രതികരിക്കാനും. പിന്നെ എന്താ പറയാ, വീണ്ടും വീണ്ടും എനിക്ക് നിങ്ങളെ മുന്നിൽ വന്ന് ക്യാമറയിൽ ഓരോന്ന് പറയാനുള്ള ശക്തി തരുവാണ് നിങ്ങൾ. അപ്പം ഒരു വിധത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കുകയാണ് ചെയ്യുന്നത്, എനിക്ക് മോട്ടിവേഷൻ തരിക. എന്താ പറയുക, എന്നെ ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യുന്തോറും ഞാനിങ്ങനെ ഒന്നിനൊന്നിനൊന്ന് മെച്ചമായിട്ട് വരും. അതുപോലെ എൻ്റെ കഴിവുകൾ ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്തോ, ബോഡി ഷെയിം ചെയ്യൂ, ചെയ്യണം, സന്തോഷം. രണ്ട് കൈ നീട്ടി ഇങ്ങനെ സ്വീകരിക്കും. മതിയോ? ബൈ. ബാ ദേവ്, ബൈ പറ. Bye Bye bye.
bye.